Hi hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മേക്കിംഗ് വീഡിയോസ് ഒന്നുമല്ല, മേക്കിംഗ് വീഡിയോസ് അല്ല എന്ന് പറയാനും പറ്റില്ല. പക്ഷേ ഇന്ന് എനിക്ക് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു ക്രിസ്മസിൻ്റെ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തതാണ്. വേറെ വീഡിയോ എടുക്കാനൊന്നും ടൈം ഉണ്ടായിരുന്നില്ല, നാളെയും എനിക്ക് നേരം ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇതൊരു വീഡിയോ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. മോൾ ഇതിൻ്റെ ക്ലിപ്പ് വെച്ച് പോയി കണ്ടപ്പോൾ അങ്ങനെ രണ്ട് കുട്ടികൾ ഓർഡർ ചെയ്തതാണ്. ഇത് ക്രിസ്മസിൻ്റെ ചാംസാണ്. അപ്പോൾ നമ്മൾ ടിക് ടിക്കിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ B7000 glue വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് ചെയ്യാം. ഏതായാലും അത് ഒട്ടി ഇരുന്നോളും. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് 24 മണിക്കൂർ കഴിഞ്ഞിട്ട് കൊടുക്കുകയായിരിക്കും നല്ലത്. അപ്പോഴാണത് നന്നായിട്ട് ഒട്ടിയിരിക്കുകയുള്ളൂ. ഇതാ ഇങ്ങനത്തെ 3 ഷേപ്പാണ് കേട്ടോ ഞാൻ ചെയ്തിരിക്കുന്നത്. നല്ല നല്ല ഭംഗിയുള്ള ചാംസാണ്. ഞാനിത് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മൾ ഇൻസ്റ്റാ ഓൺലൈനായിട്ടൊന്നും വാങ്ങിയതല്ല, ഞാൻ ഷോപ്പിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാ ഗ്ലൂ കൊടുക്കുക. നമുക്കിതിനൊരു പണിയില്ല, എളുപ്പമാണ്. ഇങ്ങനത്തെ കുറച്ച് ചാംസൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കേണ്ട കാര്യമുള്ളൂ. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതുപോലെ ഒക്കെ ചെയ്ത് നമ്മൾ സ്റ്റാറ്റസൊക്കെ വെച്ചാൽ തന്നെയാണ് നമുക്ക് ഓർഡറുകളൊക്കെ കിട്ടുള്ളൂ. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഹെയർ ബാൻഡ് ചെയ്തിരുന്നു. അപ്പോൾ അത് സ്റ്റാറ്റസ് വെച്ചിട്ട് അതിനും ഈ കുട്ടികളിൽ നിന്ന് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊരു ഇത്തിരി തിരക്ക് പിടിച്ചൊരു ദിവസം തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ ഹെയർ ബണ്ണ് അതിൻ്റെ മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് അതും ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ടാണ് ഇന്ന് കുഞ്ഞൊരു വീഡിയോ ആയിട്ട് എടുത്തത്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെയുള്ള സീസണുകളിലൊക്കെ നല്ല ഓർഡർ കിട്ടും. ചാംസുകളൊക്കെ ഇപ്പോൾ നമുക്ക് ഓൺലൈനിലായിട്ടും വാങ്ങിക്കാൻ കിട്ടും, അതുപോലെ ഷോപ്പുകളിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ ഇതുപോലെയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എന്താ പറയുക, മേക്കിംഗ് ചാർജസ് ഒരുപാടൊന്നും വരില്ല. ഇതിനിപ്പോൾ റേറ്റ് എത്രയാണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഞാൻ വേറെ കുറേ ഐറ്റംസിൻ്റെ ഒക്കെ ഒപ്പം വാങ്ങിച്ച കാരണം. പിന്നെ വാങ്ങിച്ചു വെച്ചിട്ട് കുറച്ച് നാളായി. ഞാൻ ക്രിസ്മസിന് കണക്കാക്കിയിട്ട് മുന്നേ വാങ്ങിച്ചു വെച്ചിരുന്നതാണ്. അപ്പോൾ അതിന് എത്രയാണ്, 10 രൂപ പെർ പീസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ട് എനിക്കറിയില്ല. നമ്മളെന്നിട്ട് അതിൻ്റെ നമുക്ക് എത്ര ചിലവായി നോക്കുക. പിന്നെ ചെറിയൊരു ലാഭമൊക്കെ കൂടിയെടുത്ത് നമുക്കിത് സെയിൽ ചെയ്യാൻ പറ്റും. ഇതാ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത ഹെയർ ബാൻഡാണ്. അപ്പോൾ അതിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പുതിയതായിട്ട് ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ഒന്ന് എല്ലാം ഇതുപോലെ ഒന്ന് ബാക്കിൽ നിന്നൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഉണങ്ങാനും വെക്കുക. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം അത് സെയിൽ ചെയ്യുക. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുപോലത്തെ കുഞ്ഞു കുട്ടികൾക്ക് നല്ല രസമുണ്ടാവും. ഇനി നമ്മൾ ചെയ്യുന്നത്, ഞാനിപ്പോൾ ഇത് ഇത്രയും അവർ ഓർഡർ തന്ന സ്ഥിതിക്ക് നമ്മൾ ഓർഡർ തരുമ്പോൾ നമ്മൾ എങ്ങനെയായാലും അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഗിഫ്റ്റ് പോലെ കൊടുക്കുക. അപ്പോഴാണ് അവർക്കും അതൊരു സന്തോഷമാവും. അപ്പോൾ പിന്നെയും പിന്നെയും നമുക്ക് ഓർഡർ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഐറ്റമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ, നമുക്ക് ആദ്യത്തെ കസ്റ്റമർ ആണെങ്കിൽ പോലും നമ്മൾ ഒരുപാട് റേറ്റ് ഇല്ലാത്ത നമുക്കും കൂടിയും അഫോർഡബിൾ ആവുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ചെറിയ ഗിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കും അതൊരു സന്തോഷമാവും. പിന്നെ കുഞ്ഞു മക്കൾക്കല്ലേ നമ്മൾ കൊടുക്കുന്നത്, അപ്പോൾ അവർക്കും ഇഷ്ടമാവും. പിന്നെ അപ്പോൾ നമ്മൾ ഇടുന്ന സാധനങ്ങളുടെ നമ്മുടെ നിന്ന് ഓർഡർ എടുക്കാനായിട്ട് അവർക്കും തോന്നും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക. അതൊക്കെയാണ് ചെറിയ ബിസിനസ് ട്രിക്കുകൾ. എൻ്റെ ഒരു ചെറിയ അറിവ് വെച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോഴാണ് നമുക്ക് പിന്നെയും പിന്നെയും ഓർഡറുകളൊക്കെ കിട്ടുക.
പിന്നെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരും ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഐറ്റംസ് വാങ്ങി ചിലപ്പോൾ അവിടെ അങ്ങനെയായിരുന്നു, അത് പെട്ടെന്ന് കേടായി എന്നൊക്കെ പറയുന്നവരും ഉണ്ടാവും. നമുക്ക് നെഗറ്റീവ് ആവും ചിലപ്പോൾ ആദ്യം വരിക, നമ്മൾ വിചാരിച്ച പോലെ ആയില്ല, അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ നമ്മൾ തരണം ചെയ്ത് നമ്മൾ വീണ്ടും വീണ്ടും ചെയ്ത് കൊടുക്കുക. നമ്മളെപ്പോഴും പെർഫെക്ഷനോടുകൂടി ചെയ്യുക. ഒരു ഐറ്റം ചെയ്യുമ്പോൾ എപ്പോഴും അതിന് പെർഫെക്ഷൻ കൊണ്ടുവരാൻ നോക്കുക. അതുപോലെ തന്നെ അത് പെട്ടെന്നൊന്നും പോവാത്ത രീതിയിൽ നന്നായിട്ട് ഗ്ലൂ തേച്ച് കൊടുത്ത് അതുപോലെ നല്ല മെറ്റീരിയൽ വെച്ചിട്ട് ഒക്കെ ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മൾ അവരോട് പറയുക, ഞങ്ങൾ ഇന്നതാണ് ചെയ്യുന്നത്, ഇന്ന മെറ്റീരിയലാണ് എന്ന് പറഞ്ഞിട്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ അവർ ഞങ്ങളോട് ചോദിക്കാതെയല്ലേ ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. കാരണം നമ്മൾ പൈസ ചിലവാക്കി ഇതൊക്കെ ചെയ്തിട്ട് അവർ ചിലരൊക്കെ അങ്ങനെയുണ്ട്, വാങ്ങിക്കാതെയൊക്കെ പോവാം. പക്ഷെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യണ മോഡലിനൊക്കെയാണ് അങ്ങനത്തെ പ്രശ്നം വരിക. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ മോളുടെ തലയിൽ കണ്ടിട്ട് അവർ ഓർഡർ ചെയ്തപ്പോൾ അതേ സാധനമാണെന്ന് നമുക്കറിയാം. അല്ലാതെ ഇപ്പോൾ ഒരു മോഡൽ ഇത് ഇതുപോലെ ചെയ്യണം എന്നൊക്കെ പറയുമല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ക്ലിപ്പ് ചെയ്ത് തരണം അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളൊരു മെറ്റീരിയൽ നമ്മുടെ ഇഷ്ടത്തിന് എടുത്തല്ലേ ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇന്ന മെറ്റീരിയലാണ് എന്നൊക്കെ പറയുക, പരമാവധി നമ്മൾ പറയുക. അപ്പോൾ പിന്നെ അവർക്കറിയാൻ പറ്റും. അപ്പം ഞാൻ രണ്ട് ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. രണ്ട് സ്റ്റോൺ വെച്ചിട്ട് ഒരു റെഡും അതുപോലെ വൈറ്റും വെച്ചിട്ടാണ് ചെയ്തത് രണ്ട് കുട്ടികൾക്ക്. പിന്നെ ബണ്ണിൻ്റെ ഓർഡറായിരുന്നു. അപ്പോൾ അതാ ഈ രണ്ട് കളറാണ് അവർ സെലക്ട് ചെയ്തത്. അപ്പോൾ ദേ ഇങ്ങനെ ഒരു കട്ട് ചെയ്തെടുക്കുക നമ്മളൊരു പീസ്. അതിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല, നമുക്കൊരു ഇഞ്ച് 1.5 ഇഞ്ച് അങ്ങനെയൊക്കെ വാങ്ങാം. അത് നമ്മൾ ആദ്യം തന്നെ ഒരെണ്ണം ട്രയൽ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിയെടുത്താൽ നമ്മുടെ ബണ്ണ് റെഡി. കണ്ട ഇതുപോലെ കിട്ടും. അപ്പോൾ നമ്മളൊന്ന് നോക്കി നോക്കുക ഒരു ഏകദേശം ഒരളവിന്. പിന്നെ ഞാനിതിങ്ങനെ ചെയ്യുന്ന കാരണം എനിക്കത് കറക്റ്റ് അറിയാം അതിൻ്റെ അളവ്. അപ്പോൾ ഞാൻ പറഞ്ഞ 1.5 എന്ന് പറഞ്ഞാൽ ബണ്ണ് വ്യത്യാസം വരും, ചിലത് ചെറിയ ബണ്ണായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളത് വീതി കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യണം. അപ്പോൾ ഇവരിത് ഒരു കളറിൽ നിന്ന് 3 എണ്ണം, അങ്ങനെ രണ്ട് കളറിൽ നിന്ന് 6 എണ്ണം അങ്ങനെയാണ് ഓർഡർ ചെയ്തിരുന്നത്. രണ്ട് പേര് അങ്ങനെ 12 എണ്ണത്തിനായിരുന്നു ഓർഡർ. പക്ഷെ ഞാനതിൽ ഒരു എക്സ്ട്രാ ഒരെണ്ണം കൂടി വെച്ച് കൊടുത്തു. കാരണം നമ്മൾ രണ്ട് സൈഡിലല്ലേ കിട്ടുക, അപ്പോൾ രണ്ട് ബണ്ണ് സെയിം കളർ വേണം. അപ്പോൾ ഇത് 3 എണ്ണം ആകുമ്പോൾ ഒരെണ്ണത്തിന് പെയർ ഉണ്ടാവില്ല. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഓരോ ബണ്ണും കൂടി അതിൽ വെച്ച് കൊടുത്തു. അപ്പോൾ അതിൻ്റെ പൈസ വാങ്ങിക്കുന്നില്ല, നമുക്കറിയാലോ അങ്ങനെ വേണം. അത് അവരെന്താ അങ്ങനെ ഓർഡർ ചെയ്തതെന്ന് എനിക്കറിയില്ല. അപ്പോൾ രണ്ട് കൂട്ടർക്കും അങ്ങനെ ഓരോ ബണ്ണ് രണ്ട് കളറിൽ നിന്നും കൂടി എക്സ്ട്രാ വെച്ച് കൊടുത്തു. അങ്ങനെയൊക്കെ ചെയ്യാം നമ്മൾ. അതൊക്കെ അവർക്കൊരു സന്തോഷമാവും, നമുക്കത് പിന്നെയും ഓർഡർ കിട്ടാനായിട്ടും നമ്മളെ അത് സഹായിക്കും. അതായത് ബണ്ണിൻ്റെയൊക്കെ എളുപ്പമാണ് കേട്ടോ അതുപോലെ ചെയ്യുക. അതിൽ തന്നെ വലിയ ബണ്ണുകളൊക്കെ ഉണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയവർക്ക് ഇടാൻ പറ്റുന്ന വലിയ ബണ്ണ്. അതൊക്കെ ആകുമ്പോൾ കുറച്ച് വീതിയിൽ കട്ട് ചെയ്തിട്ട് ചെയ്യണം. അതാ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഞാൻ രണ്ടെണ്ണം കൂടി എക്സ്ട്രാ കൂടി കട്ട് ചെയ്തിട്ട് നമുക്ക് മൊത്തം കാണാം. ഞാൻ കാണിച്ചു കൊടുത്തിരുന്നു അവർക്ക് ബണ്ണ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തിരുന്നു ഇതൊക്കെയാണ് കളേഴ്സ് ഉള്ളതെന്ന്. ബണ്ണ് ഇങ്ങനെ ബണ്ണ് മൊത്തമായിട്ടൊക്കെ സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ ഒരു പെയർ വെച്ചിട്ട് അങ്ങനെ സെയിൽ ചെയ്യാം കേട്ടോ. അതുപോലെ കളർ ചോദിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് ഞാനിപ്പോൾ അവർ എത്ര ഓർഡർ തന്ന സ്ഥിതിക്ക് അവരിങ്ങനെ പറയുമ്പോൾ നമ്മളത് ചെയ്ത് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ നമ്മുടെ ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യുക എല്ലാവരിലേക്കും. അപ്പോൾ ഇനി പുതിയൊരു ഐറ്റമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.